നമസ്തേ. ശ്രദ്ധ കഴിഞ്ഞാൽ പിന്നീട് വേണ്ട ഗുണങ്ങളിൽ പ്രധാനപ്പെട്ടത് സമാധാനമെന്ന ഗുണമാണ്. സമാധാനത്തിന് നിർവചനം കൊടുത്തിരിക്കുന്നത് ശുദ്ധമായ ബ്രഹ്മത്തിൽ എല്ലായ്പ്പോഴും ബുദ്ധിയുടെ യാതൊരു വേണ്ട തരത്തിലുള്ള ഉറപ്പിക്കലുണ്ടോ അതിനെ സമാധാനമെന്ന് പറയുന്നു. ചിത്തത്തിൻ്റെ ലാളനം ആകട്ടെ സമാധാനമില്ലായ്മയുമാണ്. ശുദ്ധമായ ബ്രഹ്മത്തിൽ എല്ലായ്പ്പോഴും ബുദ്ധിയുടെ യാതൊരു വേണ്ട തരത്തിലുള്ള ഉറപ്പിക്കലുണ്ടോ അതിനെ സമാധാനം. അപ്പൊ ബുദ്ധി എവിടെ നിൽക്കുന്നതിനാണ് സമാധാനം എന്ന് പറയുന്നത്? ഈശ്വരനിലെ, ആത്മാവിലെ, ബ്രഹ്മത്തില്. ബ്രഹ്മത്തിൽ ഈശ്വരനെ, ബ്രഹ്മത്തില് ബുദ്ധിയെ നിർത്തുന്ന പ്രോസസ്സിനാണ് സമാധാനം. പൂർണ്ണമായിട്ട് ആധാനം ചെയ്ത് നിർത്തുക. സാധാരണ ഭാഷയിൽ നമ്മൾ പറയാറുണ്ട് എനിക്ക് സമാധാനമില്ലെന്ന്. എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? ബുദ്ധിയെ വിഷയങ്ങളിലേക്ക് ആധാനം ചെയ്തതുകൊണ്ട്, ബുദ്ധിയിലേക്ക് പ്രവർത്തിപ്പിച്ചതുകൊണ്ട്, ബുദ്ധിയിൽ നിർത്തിയതുകൊണ്ട് മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു. എപ്പോഴും സ്വസ്ഥത, ശാന്തി, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സമാധാനം, ഇതുണ്ടാവണമെങ്കിൽ ആത്മാവിനോട് ചേർന്നിരിക്കുന്ന വേളയിൽ മാത്രമാണ്. അല്ലാതെ ഒരിക്കലും സമാധാനമില്ല. അപ്പോൾ എനിക്കൊരു സമാധാനമില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിൽ നിന്ന്, ഈശ്വരനിൽ നിന്ന്, തൻ്റെ യഥാർത്ഥ സത്വത്തിൽ നിന്ന് അത്രയും മാറിപ്പോയി എന്നർത്ഥം. അപ്പം ഇവിടെ സമാധാനമെന്ന് പറയുന്ന ഒരു ഗുണത്തെ വളരെ ഭംഗിയായിട്ട് ശങ്കരഭഗവത്പാദര് വിവേക ചൂടാമണിയിലെ 27-ാമത്തെ ശ്ലോകത്തിലെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ബുദ്ധിയെ, മനസ്സിനെ ആത്മാവിൽ നിർത്താനുള്ള ശ്രമം, അല്ല വിഷയങ്ങളിൽ ലാളനമല്ല എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നു. വിഷയങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുന്ന ആ ഒരു പ്രക്രിയ സമാധാനമെന്ന് വിളിക്കാനേ സാധ്യമല്ലെന്ന്. ഒരു സമാധാനത്തിന് വേണ്ടി ഞാനൊരു കാറ് വാങ്ങി, ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ മദ്യപിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നത് വാസ്തവത്തിൽ ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അതത്ര ശരിയല്ല. പക്ഷെ അവിടെ സമാധാനമില്ല. കാറ് വാങ്ങി നമ്മുടെ സമാധാനം പലപ്പോഴും നഷ്ടപ്പെടുകയാണ്. ഇനിയും പെട്രോൾ ഒഴിക്കണം, കാർ ഓടിക്കാനുള്ള ഡ്രൈവർ വേണം, അതിന് പൈസ മുടക്കണം, അതിന് ഷെഡുണ്ടാക്കണം, ഇത് വല്ലവരും എടുത്തോണ്ട് പോകുമോ, ഇതിന് നാളെ ടയർ വാങ്ങണ്ടേ, നൂറ് നൂറ് സമാധാന ഭംഗത്തിനുള്ള വിഷയങ്ങൾ അതിൻ്റെ പിന്നാലെ വരികയാണ്. സമാധാനത്തിന് വേണ്ടിയായി ചെയ്തെന്നാണ് നമ്മൾ അവകാശപ്പെടുന്നത്.
അപ്പൊ ഏത് തരത്തിലുള്ള ചിത്തസ്യ ലാളനത്തിൽ കൂടി സമാധാനം കിട്ടാമെന്ന് വിചാരിക്കുന്ന ആളിന് ഒരിക്കലും സമാധാനം കിട്ടില്ല തന്നെ. പിന്നെ യഥാർത്ഥ സമാധാനം വേണമെങ്കിലോ ബുദ്ധിയെ മനസ്സിനെ ആത്മാവിനോട് ചേർത്ത് നിർത്തുക മാത്രമാണ് അതിന് ഉപോദ്ബലകമായിട്ടുള്ളത്, അതിന് സഹായിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്നു, വിഷയത്തിന്റെ ലാളനം ഒരിക്കലും നമുക്ക് സമാധാനം തരില്ല. ഈ ഒരു യഥാർത്ഥ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നായിരിക്കും ഒരുപക്ഷെ സമാധാനം എന്ന രീതിയിൽ സാധാരണ ഉപയോഗിക്കുന്ന ആ വാക്കും വന്നുകൂടിയത്. ഒരു സാധകന്റെ മനസ്സ്, ബുദ്ധി നിർത്തേണ്ടത് കൂടുതലും ആത്മാവിലായിരിക്കണം. ഇത് സാധാരണ ലൗകിക വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളതാണോ എന്ന കാര്യത്തിൽ ഒരു ചെറിയ സംശയമുണ്ട്. ഇത് ബ്രഹ്മവിദ്യ പഠിക്കുന്നവർക്കുള്ള ഉപദേശങ്ങളാണ്. ഇത് വിഷയങ്ങളോട് അത്യധികം ആസക്തിയുള്ള ആളുകൾക്ക് ഇത് വേണ്ടതുപോലെ അത്രയൊന്നും സുഖിച്ചെന്ന് വരാനുള്ള സാധ്യത കുറവുമാണ്. എന്താണെന്ന് ചോദിച്ചാൽ വിഷയകാമന്മാർക്ക് വേറെ കാര്യങ്ങൾ കിടപ്പുണ്ട്. അവർക്ക് ബ്രഹ്മവിദ്യയല്ല വേണ്ടത്, അവർക്ക് വല്ല വിഷയവിദ്യകൾ വല്ലതും ഉണ്ടെങ്കിൽ അതാണ് വേണ്ടത്. ഇവിടെ ഇപ്പോൾ ബ്രഹ്മവിദ്യാ പഞ്ചകം പഠിക്കുവാൻ തയ്യാറായി വരുന്ന സാധകന് വേണ്ടിയുള്ളതാണ് ഈ ഉപദേശങ്ങൾ. ബ്രഹ്മവിദ്യ പഠിക്കുന്നയാൾ സമാധാനം കാക്ഷിക്കുന്നു. വിഷയത്തിലല്ല അയാളുടെ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും നിലനിൽപ്പ് കൂടുതൽ സമയം ഉണ്ടാകേണ്ടതെന്ന തിരിച്ചറിവും അയാൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ബ്രഹ്മവിദ്യ അഭ്യസിക്കാൻ വേണ്ടി പോകുന്നത്. ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കുവാൻ പോകുന്ന ആളുകളോട് ഇങ്ങനെ പറയണമെന്നില്ല. അത് പഠിക്കുവാനായിട്ട് ഈ തരത്തിൽ സമാധാനം എന്ന ഗുണമോ ശ്രദ്ധ എന്ന ഗുണമോ ഒക്കെ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇവിടെ അധ്യാത്മ ജിജ്ഞാസുവിന് വേണ്ട യോഗ്യതകൾ ഇതൊക്കെയാണ്. അതിന് ഇത്തരം യോഗ്യതകൾ അത്യന്താപേക്ഷിതവുമാണ്. അല്ലാതെ ഒരിക്കലും ഈ വിദ്യ കിട്ടത്തില്ല. ഈ വിദ്യ പഠിക്കേണ്ട ആളുകളുടെ യോഗ്യത, അതിന് ചെന്നു ചേരേണ്ട ആളിൻ്റെ ഗുണമാണ് മുമ്പേ ഗുരുവിൻ്റെ ഗുണഗണങ്ങൾ വിശദീകരിച്ചു പറഞ്ഞത്. മറ്റേ ഫിസിക്സ് പഠിക്കാൻ പോകുന്ന സാറിന് എന്തെങ്കിലും തരത്തിലുള്ള സമാധാനം വേണമെന്നോ അല്ലെങ്കിൽ അയാൾക്ക് ജീവിതത്തിലെ വിശുദ്ധി വേണമെന്നോ ഒന്നും നിർബന്ധമില്ല. പലരും മദ്യപാനത്തിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് നന്നായിട്ട് ക്ലാസ് എടുക്കാൻ കഴിവുള്ളവരുണ്ട്. പക്ഷേ അവർ പിന്നീട് ചിലപ്പോൾ മദ്യപിക്കുന്നത് കാണാം. അങ്ങനെ അവർക്ക് മദ്യപിക്കരുത് എന്ന് നിയമമില്ല.
പക്ഷെ അവർ കേവലമായിട്ട് മദ്യപാനത്തിന്റെ ദോഷവശങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നു, മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കരുതെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്നാലും ചിലപ്പോൾ ഇയാൾ മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചെന്ന് വരാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ജീവിത വിശുദ്ധി ആവശ്യമാണ് പഠിക്കുന്നയാൾക്കും പഠിപ്പിക്കുന്നയാൾക്കും. അത് മറ്റു വിഷയങ്ങളുമായിട്ട് ബ്രഹ്മവിദ്യയ്ക്കുള്ള അടിസ്ഥാനപരമായ ഒരു വ്യത്യാസവും അതാണ്. മറ്റതൊക്കെ വിഷയവിദ്യ ആയതുകൊണ്ട് എങ്ങനെയും ആവാം. അവിടെ സത്യത്തിൻ്റെയോ ധർമ്മത്തിൻ്റെയോ ഒന്നും പ്രസക്തി അത്ര കാര്യമായിട്ട് ഇതേപോലെ വരുന്നില്ല. എവിടെയാണ് അതൊക്കെ വേണം, അത് മറ്റൊരു സത്യം. സത്യവും ധർമ്മവും അടിസ്ഥാനപരമായിട്ടില്ലാത്തവൻ്റെ ജീവിതം ലൗകികമായിരുന്നാലും വൈദികമായിരുന്നാലും ശോഭിക്കാൻ പ്രയാസമാണ്. അപ്പൊ ഈ ഒരു ഗുണം തീർച്ചയായിട്ടും ബ്രഹ്മവിദ്യാഭ്യസനം നടത്തുന്നയാളിൽ ഉണ്ടാവണം. എപ്പോഴും ബുദ്ധിയെ വേണ്ട തരത്തിൽ ആത്മാവില് ഉറപ്പിക്കണം. ശുദ്ധമായ ബ്രഹ്മത്തിൽ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാന തത്പരനായിരിക്കണം അയാള്. ആ ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടി അയാളുടെ ബുദ്ധി വ്യവഹരിക്കുന്നത് ഏതാദൃശമായ വിഷയങ്ങളിലായിരിക്കണം. ശാസ്ത്രം പഠിക്കുന്നതിലും ഗുരുക്കന്മാരെ കാണുന്നതിലും പ്രവചനം കേൾക്കുന്നതിലും ജപധ്യാനാദികൾ ചെയ്യുന്നതിലും അനുഷ്ഠാനം മുടക്കം കൂടാതെ ചെയ്യുന്നതിലുമൊക്കെ ആയിരിക്കണം അയാളുടെ താല്പര്യം. അപ്പം അങ്ങനെ വരുമ്പോൾ ബുദ്ധി ഏറെ സമയവും ഈശ്വരനോട് ചേർന്ന് നിൽക്കും. ഇപ്പൊ പണം ഉണ്ടാക്കണമെന്ന് മാത്രം വിചാരമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബുദ്ധി എപ്പോഴും പണത്തിലായിരിക്കും ഇരിക്കുന്നത്. അതുണ്ടാക്കാനുള്ള മാർഗങ്ങളെ എങ്ങനെ ഉണ്ടാക്കാം, അത് പോവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം, എവിടെയൊക്കെ നിക്ഷേപിക്കണം എന്നിങ്ങനെ ആ വിഷയത്തെക്കുറിച്ച് തന്നെ സാങ്കോപാംഗം ചിന്തിക്കാനായിരിക്കും അയാൾക്കിഷ്ടം. അതുകൊണ്ട് അയാളുടെ വിഷയം എപ്പോഴും, അയാളുടെ ബുദ്ധി എപ്പോഴും വിഷയത്തിലായിരിക്കണം. അപ്പൊ ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു, അത് ചിത്തസ്യ ലാലനം, ഇത് മനസ്സിന്റെ ലാളനം അല്ല തന്നെ. ഈ സമാധാനമെന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ വിഷയാഭിമുഖ്യം ഒരിക്കലും നമ്മളെ സഹായിക്കില്ല. ഇനി അത് സഹായിക്കുന്നെങ്കിൽ പോലും അത് ഈ ആത്മാവിൽ എത്തിച്ചേരുമ്പോഴാണത് പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാവുന്നതെന്നും കൂടിയുള്ള തിരിച്ചറിവ് ഉണ്ടായിരുന്നാൽ നന്നായിരിക്കും. അപ്പൊ ഈ തരത്തിലെ ബുദ്ധിയെ എപ്പോഴും ആത്മാവിൽ തന്നെ നിർത്തിയ ഒരു മഹാപുരുഷനാണ് നമ്മളോട് ഈ ഉപദേശം തരുന്നത്. ഗുരു ലൗകിക വ്യവഹാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നപ്പോഴും ഗുരുവിൻ്റെ മനസ്സും ബുദ്ധിയും എവിടെയായിരുന്നു? ആത്മാവിൽ മാത്രമായിരുന്നു. ഒരു ബ്രഹ്മവിത്തായതുകൊണ്ട് മറ്റു പലതും ചർച്ച ചെയ്യേണ്ടി വന്നു, വിഷയങ്ങളെക്കുറിച്ച് പറയേണ്ടി വന്നു. കൃഷിയെക്കുറിച്ചും ശാസ്ത്ര സാങ്കേതിക വിദ്യയെക്കുറിച്ചും കച്ചവടത്തെക്കുറിച്ചും സംഘടനയെക്കുറിച്ചും ഒക്കെ പറയേണ്ടി വരുമ്പോഴും ഗുരുവിൻ്റെ മനസ്സ് എപ്പോഴും ബ്രഹ്മണിസ്ഥിത, ബ്രഹ്മവിത് ബ്രഹ്മണിസ്ഥിത. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് ദർശനമാലയിൽ അവിടുന്ന് ആത്മകഥനം കോറിയിടുകയും ചെയ്തു. ബ്രഹ്മവിത്ത് ബ്രഹ്മണി സ്ഥിത, ബ്രഹ്മവിത്തായിട്ടുള്ളയാള് ലോകസംഗ്രഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സ് ആത്മാവിൽ തന്നെ, അതിന് യാതൊരു സംശയവും വേണ്ട എന്നിവിടെ ഗുരു നമുക്ക് ഉറപ്പു തന്നു. അതനുസരിച്ച് ഈ സമാധാനമെന്ന ഗുണം ഏറ്റവും നന്നായിട്ട് ഗുരുവിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗുരു അത് അനുഷ്ഠിച്ച് കാണിച്ചു തന്ന മഹാപ്രഭുവാണ്. എങ്ങനെ ലൗകിക വ്യവഹാരത്തിൽ ഏർപ്പെടുമ്പോഴും മനസ്സിനെ, ബുദ്ധിയെ ബ്രഹ്മത്തിൽ നിർത്താം. ഇതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് വേണമെങ്കിൽ സാധാരണ ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ച കേൾക്കുമ്പോൾ തോന്നാം. പക്ഷെ ഇതൊക്കെ സാധ്യമാണെന്ന് ഗുരു നമ്മെ പഠിപ്പിച്ചു തന്നു, കാണിച്ചു തന്നു. എപ്പോഴും ആത്മാഭിമുഖ്യമായിരിക്കും ഉണ്ടാവുക. ശ്രീരാമകൃഷ്ണ പരമഹംസര് ഒരു ഉദാഹരണം പറയും. ഒരു മീൻപിടുത്തക്കാരൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ ചൂണ്ട തോട്ടിലേക്ക് ഇട്ടു, വെള്ളത്തിലേക്ക് ഇട്ടു. അപ്പോൾ ചൂണ്ടയുടെ കൊളുത്തിൻ്റെ ഭാഗം താന്നുപോയി. പൊങ്ങ് എന്ന് പറയുന്ന ഒരു സാധനം ചൂണ്ടയിൽ ചേർത്ത് വെച്ചിരിക്കുക, ചൂണ്ട നൂലിൽ. അപ്പോൾ അത് ചലിക്കുമ്പോഴാണ് മത്സ്യം ഈ ചൂണ്ടയിൽ കുരുങ്ങിയിട്ടുണ്ട് എന്ന് അറിയുന്നത്. അപ്പം ഇദ്ദേഹം ഈ ചൂണ്ട ഇടിയിലെ ശ്രദ്ധയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെ വഴിയെ ഒരു വലിയ ഘോഷയാത്ര കടന്നുപോയി വാദ്യമേളങ്ങളോടുകൂടി. പക്ഷെ ഈ മനുഷ്യനത് അറിഞ്ഞേയില്ല. അയാളുടെ ചിന്ത എപ്പോഴാണ് ഈ പൊങ്ങ് താഴുന്നത് എന്നുള്ളതിൽ മാത്രമായിരുന്നത് കൊണ്ട് ചുറ്റുപാടും നടന്ന ഗംഭീരമായ വാദ്യഘോഷങ്ങളോടുകൂടിയ ഘോഷയാത്രയൊന്നും കേൾക്കാൻ സാധിച്ചില്ല. അയാളുടെ ചിത്തം, അയാളുടെ മനസ്സെപ്പോഴും ഈ ചൂണ്ടയിടിയിൽ എന്ന കർമ്മത്തിൽ മാത്രമായിരുന്നു. അതേപോലെ ശ്രീനാരായണ ഗുരുദേവൻ ലോക കല്യാണത്തിനു വേണ്ടി വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നപ്പോഴും തൃപ്പാദങ്ങളുടെ മനസ്സ് ആത്മാവിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞ സമാധാനം ഗുരുവിന് എപ്പോഴും ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു സമാധാനം കൈവരുത്തുവാൻ, യഥാർത്ഥ സമാധാനം എന്തെന്നറിഞ്ഞ് അത് കൈവരുത്തുവാനുള്ള ശേഷി നമുക്കുമുണ്ടാവട്ടെ. നന്ദി.